Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chalode നാല് റോഡ് ജംഗ്ഷനിൽ വെച്ച് ജൂൺ മാസം വാഹനാപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട ചാലോടിലെ ഓട്ടോ തൊഴിലാളിയും സാമൂഹിക സന്നദ്ധ പ്രവർത്തകനുമായിരുന്ന ടവർ സ്റ്റോപ്പിൽ ചന്ദ്രത്തിൽ സജീവന്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് സമാഹരിച്ച ഫണ്ട് കൈമാറി. K K Shailaja M L A ആണ് കുടുംബത്തിന് തുക കൈമാറിയത്. ചന്ദ്രത്തിൽ സജീവൻ കുടുംബ സഹായ കമ്മിറ്റി മുഖാന്തരം സ്വരൂപിച്ച പതിനൊന്ന് ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റിയൊന്ന് രൂപയാണ് K K Shailaja teacher M L എയിൽ നിന്നും സജീവന്റെ കുടുംബം ഏറ്റുവാങ്ങിയത്.
ഈ നാട്ടിലെ പാർട്ടിയും ബഹുജനങ്ങളും എല്ലാം ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള സമിതിയുടെ ഭാഗമായി സജീവന്റെ കുടുംബത്തെ സഹായിക്കാൻ തീരുമാനിച്ചപ്പോൾ, ഇവിടെ നൗഫൽ പറഞ്ഞതുപോലെ നമ്മൾ ഇത്രയല്ല പ്രതീക്ഷിച്ചത്, കുറച്ചുകൂടി തുക ലഭ്യമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയെല്ലാം ആളുകളുടെ ഒരു പ്രയാസമെല്ലാം ഉണ്ടായിരിക്കണം, നമ്മൾ വിചാരിച്ച അത്ര വരാഞ്ഞിട്ടുണ്ടാവുക. എങ്കിലും നല്ല രീതിയിൽ തന്നെ പലരും സഹായിക്കാൻ തയ്യാറായതുകൊണ്ടാണ് ഇത്ര തുക ഈ സമയത്ത് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഈ തുക സജീവന്റെ കുടുംബത്തിന് ചെറിയൊരാശ്വാസമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും ആരെങ്കിലും ഈ കുടുംബത്തെ സഹായിക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ നമ്മളതും കൂടി അന്വേഷിച്ചുകൊണ്ട് മറ്റുള്ള രീതിയിലും ആ, ഇവരെ സഹായിക്കാൻ തയ്യാറാകണം, തയ്യാറാകും എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്.
വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി അധ്യക്ഷയായിരുന്നു. ചെത്തുതൊഴിലാളി ക്ഷേമനിധി board chairman N V Chandrababu, Koodali panchayat president P K Shaima, Iritty block സ്ഥിരം സമിതി chairman M Ratheesh, C H Valsan master, K M Vijayan master, M Vasantha teacher, E Sajeevan, P K Chandran, I P Prashanth എന്നിവർ സംസാരിച്ചു. കൺവീനർ പി പി നൌഫൽ സ്വാഗതവും treasurer P M Surendran master നന്ദിയും പറഞ്ഞു. News bureau, Chalode.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.